പ്രിട്ടോറിയയ്ക്ക് പഴമയുടെ ഗന്ധമുണ്ട്. ജോഹനസ്ബർഗിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ പ്രിട്ടോറിയ നഗരത്തിലെത്താം. ഒരു തലസ്ഥാനത്തിന് വേണ്ട തലയെടുപ്പോ സമ്പന്നതയോ ഇവിടെ കാണാനായെന്ന് വരില്ല. പ്രിട്ടോറിയ മ്യൂസിയത്തിലൂടെ നടക്കുമ്പോൾ അറിഞ്ഞതും അറിയാത്തതുമായ ചരിത്രസന്ധികൾ മുന്നിൽ തെളിഞ്ഞു വന്നു. പുരാതന കാലങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇതൊക്കെ കൗതുകത്തോടെയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക്, വിശേഷിച്ച് മലയാളികൾക്ക്, നമ്മുടെ തൊട്ടയൽ ദേശങ്ങളോട് തോന്നാത്ത, ഉദാഹരണത്തിന് ഇപ്പോൾ ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ, അങ്ങനെ നമ്മുടെ അതിർത്തി പല സ്ഥലങ്ങളിൽ പങ്കിടുന്ന രാജ്യങ്ങളോടൊന്നും തോന്നാത്ത ഒരു പ്രിയം മലയാളികൾക്ക് ദക്ഷിണാഫ്രിക്കയോടുണ്ട്. അതിന് കൃത്യമായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എനിക്ക് അങ്ങനെ എപ്പോഴും ജീവിതത്തിൽ തോന്നിയിട്ടുണ്ട്. കാരണം മറ്റ് ഈ രാജ്യങ്ങളിലൊന്നും ഉള്ള സംഭവവികാസങ്ങൾ നമ്മളെ മാനസികമായി ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ ജീവിതം നമ്മളെ ബാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് മലയാളികളെ. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഗാന്ധി എന്ന മഹാപുരുഷൻ, മഹാവ്യക്തിത്വം ഇന്ത്യക്കാരെ അത്രമാത്രം സ്വാധീനിച്ചത് കൊണ്ടാവണം ഇങ്ങനെ ഒരു ഇഷ്ടം നമുക്ക് തോന്നാൻ കാരണം. കാരണം ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ട് അവിടെ വെച്ചാണ് ഗാന്ധി എന്ന സത്യാഗ്രഹി, അല്ലെ ഗാന്ധി എന്ന സ്വാതന്ത്ര്യ സമര സേനാനി, ചരിത്രപുരുഷൻ പിറവി കൊള്ളുന്നതിൻ്റെ ആദ്യ രൂപം രൂപപ്പെടുന്നത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. ഒരുപക്ഷെ ആ ഇഷ്ടം കൊണ്ടായിരിക്കണം നമുക്ക് ഇന്ത്യക്കാർക്ക്, മലയാളികൾക്ക് ദക്ഷിണാഫ്രിക്കയോട് ഇങ്ങനെ ഒരു ഒരു ഐക്യപ്പെടൽ സാധ്യമാവുന്നത്. പലപ്പോഴും നമ്മൾ നമ്മൾ ഇപ്പം ചരിത്രം, ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രം പഠിക്കുക, അല്ലെങ്കിൽ ചൈനയുടെ ചരിത്രം പഠിക്കുക, നേപ്പാളിൻ്റെ ചരിത്രം പഠിക്കുക, ഇങ്ങനെ വളരെ ഫോക്കസ്ഡായിട്ട് ചരിത്രം പഠിക്കുന്ന ആൾക്കാർക്ക് ഈ രാജ്യങ്ങളിലൊക്കെ നടന്നിട്ടുള്ള പലതരത്തിലുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളും തിരിച്ചടികളും ഒക്കെ മനസ്സിലായെന്ന് വരും. പക്ഷേ ഒരു സാധാരണ ഇന്ത്യക്കാരന്, സാധാരണ മലയാളിക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ദക്ഷിണാഫ്രിക്കയിൽ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരം നടന്നത്, ഇപ്പം നെൽസൺ മണ്ടേല എങ്ങനെയാണ് ആ ജനതയെ വീണ്ടെടുത്തത്, അല്ലെങ്കിൽ വിന്നി മണ്ടേലയും പിന്നെ നെൽസൺ മണ്ടേലയും തമ്മിൽ പിരിഞ്ഞത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഈ വ്യക്തിപരമായ ബന്ധം ഛിന്ന ഭിന്നമായത് എങ്ങനെയാണ്, ഇതേക്കുറിച്ചൊക്കെ തന്നെ വളരെ കൃത്യമായ ഒരു ധാരണയുണ്ട്. അതിൻ്റെ കാരണം ഇതായിരിക്കാം, ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ചെല്ലുകയും അവിടെ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തിരിച്ച് ഇന്ത്യയിൽ എത്തിയതിനു ശേഷം പല സന്ദർഭങ്ങളിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കണം അങ്ങനൊരു ഇഷ്ടത്തിന് കാരണം. ഞങ്ങൾ ശരിക്കും ഈ ജോഹനസ്ബർഗ് നഗരത്തിലെ രാത്രി കാഴ്ചകളൊക്കെ കണ്ട് വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷം ഞങ്ങൾക്ക് ഈ പോകേണ്ടിയിരുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ഗ്രാമത്തിലേക്കായിരുന്നു.
ഞങ്ങൾ ദക്ഷിണാഫ്രിക്കയിൽ പോയത് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, തോമസ് ചാമക്കാല എന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിനൊപ്പമാണ്. അപ്പോൾ അദ്ദേഹം ഫലബോർവ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ജോഹന്നസ്ബർഗിൽ നിന്ന് ഏതാണ്ട് ദീർഘദൂരം യാത്ര ചെയ്താൽ മാത്രമേ ഈ ഫലബോർവ എന്ന് പറയുന്ന ഗ്രാമത്തിലെത്താൻ പറ്റൂ. ഞങ്ങൾ ജോഹന്നസ്ബർഗിൽ നിന്ന് തൊട്ടടുത്ത ദിവസം ഫലബോർവയിലേക്ക് യാത്ര തിരിച്ചു. ആ യാത്രയിലുടനീളം ഞങ്ങൾ കണ്ട കാഴ്ചകൾ തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷം, കൃഷി, അത് പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൃഷി ചെയ്യുന്ന വലിയ കൃഷിയിടങ്ങൾ, അതുപോലെ തന്നെ ഫാം ഹൗസുകൾ, വളരെ സാധാരണക്കാരായ മനുഷ്യർ, വളരെ അതിദരിദ്രരായ മനുഷ്യർ തിങ്ങി പാ പാർക്കുന്ന ഇടങ്ങൾ, വളരെ ദരിദ്രമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന മനുഷ്യർ, വസ്ത്രധാരണത്തിലും അല്ലെങ്കിൽ അവരുടെ ആഹാര രീതിയിലും ഒക്കെ തന്നെ നമ്മൾ ഈ അതിദരിദ്രർ എന്ന് പറയാവുന്ന ഒരു വലിയ സമൂഹം ദക്ഷിണാഫ്രിക്കയിലുണ്ട്. ആ അവരെ കടന്നാണ് ഞങ്ങൾ പല പല ഗ്രാമങ്ങളിലൂടെ ഫലബോർവയിലേക്ക് പോയത്.